Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Bharat Scouts and Guides Kodungallur local അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ ചന്തപ്പുര എംഐടി ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ എസ്ഐ കശ്യപൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ എഇഒ പി മൊയ്തീൻകുട്ടി അധ്യക്ഷനായി.
നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാരകമായ ഒരു രോഗമായിട്ട് ലഹരി മാറുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്വം വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ബോധവൽക്കരണ പരിപാടി നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ചിലപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളൊക്കെ നല്ല കുട്ടികളാണല്ലോ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ തന്നെ NCC, SPC, red cross, ഇങ്ങനെയുള്ള വിവിധ സംഘടനകൾ ഉണ്ട്. ഇത്തരം സംഘടനകളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ദേശത്തോടുള്ള എല്ലാ രീതിയിലുള്ള കൂറ് പുലർത്തുകയും ദേശത്തിന് സംരക്ഷണം നൽകുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ദേശത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾക്കും വിപത്തുകൾക്കുമെതിരെ പോരാടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരം വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്.
Retired excise inspector K M Abdul Jamal ബോധവൽക്കരണ ക്ലാസ് നടത്തി. Assistant district commissioner P A Sayyid Muhammad master, ജില്ലാ കമ്മീഷണർ എൻ സി വാസു, ജില്ലാ സെക്രട്ടറി ഡൊമിനിക് പറയക്കാട്ട്, ഐഷാബി ടീച്ചർ, ഫൗസിയ, പി ജി കൃഷ്ണനുണ്ണി, വി ബി പ്രസാദ്, റെനി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ലോക്കൽ അസോസിയേഷൻ പരിധിയിലുള്ള UP, high school, higher secondary വിദ്യാലയങ്ങളിലെ 250-ഓളം scout and ഗൈഡ്സ്മാർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ സന്തോഷം നമ്മുടെ ഈ ഇന്നത്തെ ഇരിങ്ങാലക്കുട ജില്ലാ അസോസിയേഷന്റെ
ലഹരി വിരുദ്ധ ബോധവൽക്കരണ വേദിയാണ് ഇത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേദി ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ട് ഉള്ള ഒരു ടീമുണ്ട്. മേഖലകളിലേക്ക് പോകുന്ന കുട്ടികളുണ്ടാവും. അത് ബോധവൽക്കരിക്കാനും അതിനപ്പുറത്തേക്ക് പോകും.
പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്, സൈബർ
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.